Hello guys, welcome back to our family D J couple.
D J Couple.
അപ്പൊ അപ്പൊ നമ്മളതാ അങ്ങനെ ഡൽഹിയിലെത്തി. വെളുപ്പിന് സമയം അഞ്ചു മണി ആയപ്പോ എത്തിയതാട്ടോ.
അപ്പൊ നമ്മളിതാ ഡൽഹിയിലെത്തി, അപ്പൊ നമ്മളിതാ ഉദയ്പൂരെത്തി, അപ്പൊ നമ്മളിതാ ഡൽഹിയിലെത്തി.
ഇപ്പൊ ഒരു അഞ്ചേകാല് വരെ, അഞ്ചേകാലായി.
അവിടെ കൊളായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്, പക്ഷെ നമുക്കതൊരു വിഷയമല്ല.
അതെ, നമ്മളെ താഴ്ത്താൻ നോക്കുകയാണ്, പക്ഷെ നമ്മൾ അതിലൊന്നും വീഴൂല. അപ്പോ അഞ്ചേകാലായി. നമ്മൾ അത് അഞ്ചു മണിക്ക് എത്തിയതാണ്.
Durga hall,
ഇവിടെ തന്നെ ഉണ്ട്. അപ്പോ ഇവിടെ നമ്മളെ റൂമിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, check ചെയ്യാണ്.
Bhogal road, New Delhi, N C R, India.
ബാക്കി നമുക്ക്
ചെക്ക് മീൻസ് പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ നമുക്ക് ഇങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും
Six
റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്.
കാണിക്കണം.
റൂമൊക്കെ ചെക്ക് ചെയ്ത് ഇനി നമ്മൾ മെല്ലെ റൂമിലേക്ക് പോകണം.
പന്ത്രണ്ട് മണിയാവും.
നല്ല തണുപ്പുണ്ട് കേട്ടോ, മഴയുണ്ട് ഇവിടെ. നമ്മൾ കറക്റ്റ് വന്ന സമയത്ത് മഴയാണ്.
മഴ കറക്റ്റ് മഴ കേട്ടോ. മഴ ഇപ്പൊ കുറച്ച് കുറവുണ്ട് അല്ലേ
എല്ലാവരും ഇതവിടെ ഉണ്ട്. അപ്പൊ
ഗൈസ്? അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നു. അപ്പോൾ നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ മെട്രോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നു. നല്ല തണുപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ സമയം ഏകദേശം ഒരു ആറ് ആറരയുടെ അടുത്തെങ്ങാണ്ടായി. അപ്പം ഇനി മെട്രോ സ്റ്റേഷൻ മെട്രോയിൽ കയറിയിട്ട് നമുക്കിനി റൂമുണ്ട്, റൂമിലേക്ക് നൈസായിട്ട് പോകണം. നിലു തേന നിലു തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ? ഏ ആ ട്രെയിനിൽ കയറിയിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ദേവു ഓ മെട്രോ ആകിയാ ഗൈസ്. നമ്മുടെ മെട്രോ വന്നു കേട്ടോ. ഇപ്പം ഏകദേശം സമയം ഏഴേ മുക്കാൽ എട്ട് മണിയുടെ അടുത്തായിട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല മഞ്ഞും അടിപൊളി മഴയും. മഴ ഹെവി ആയിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ല ചാറ്റൽ മഴ. പക്ഷേ നല്ല മഞ്ഞ് വന്നിട്ട് നല്ല ഫീൽ ഉണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം എട്ട് മണിയുടെ അടുത്തായി. ഗൈസ് അടുത്ത മെട്രോ വന്നു. ഇത് മൂന്നാമത്തെ മെട്രോ കേട്ടോ മാറിക്കയറുന്നേ. അങ്ങനെ മെട്രോ മാറിക്കയറി മാറിക്കയറി മാറിക്കയറിയായി അവസാനം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. നല്ല തിരക്കുണ്ട് ദേന, നല്ല തിരക്കാണ് ഇതിൻ്റെ ഉള്ളിൽ. ദേവു കയറിക്കോ. അംഗനവാടി വിട്ട പോലെയാണ് ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് എല്ലാവരും. എങ്ങോട്ടായി ഓടുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവരും ഓടുന്നു. നമുക്ക് ഇനിയും ചേഞ്ച് ട്രെയിൻ ഇറങ്ങിയിട്ട് ഇനിയും മാറിക്കയറണം. ഇറങ്ങിയപ്പോൾ ഓൾറെഡി ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട് ട്രെയിൻ. എന്താ മേ എത്ര ട്രെയിനാ മാറിക്കയറുന്നത്? എന്താ ദേവു തഗ്ഗയാ? അയ്യ എൻ്റെ ബാഗ്. ഇവിടെ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമായ സംഭവം ഇതാണ് കേട്ടോ. ഇത് നമുക്കൊരു ഒരു ഗേറ്റ് പോലെ, അതായത് ട്രെയിൻ അപ്പുറത്ത് വന്നു കഴിയുമ്പം ഇതും ഓപ്പൺ ആവും. നമ്മുടെ കൊച്ചിയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യെല്ലോ ലൈൻ ഉണ്ടാവും, ആ ലൈനിൻ്റെ അപ്പുറത്തേക്ക് അവർ കടത്തി വിടൂല, നല്ല ചീത്ത പറയും. പക്ഷേ ഇതാകുമ്പോൾ അടിപൊളിയാ, അങ്ങനത്തെ ഒരു ആവശ്യമില്ല. ട്രെയിൻ വന്നു കഴിയുമ്പം ഇത് ഓപ്പൺ ആവും, അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. നല്ലൊരു മുന്നേറ്റമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതേ നമ്മൾ വീണ്ടും ചേഞ്ച് ചെയ്യാനായിട്ട് വീണ്ടും ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
अभी तो मैं बच्चे छोड़कर आ रहा हूँ, बोनी भी आप लोगों से ही करूँगा।
അച്ഛാ, മഴയത്താണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴ. മെട്രോ ഇറങ്ങി നമ്മൾ ഇതേ ഇതുപോലത്തെ ഒരു വണ്ടി, ബൈക്ക് പോലത്തെ ഒരു സാധനം, അതിനകത്ത് കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല മഴ.
मेरा हेयर मुंह में जाता है।
ഗൈസ്, നമ്മൾ വന്ന ഓട്ടോറിക്ഷ നൈസായിട്ട് ഇതവിടെ ചെളി വെള്ളത്തിൽ ചെളി അവിടെ ഫുള്ള് അവിടെ നൈസായിട്ട് മറിഞ്ഞ്. ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നാവി സാറിൻ്റെ പെട്ടി പൊട്ടി. പിന്നെ രസിക മേമിനും നാവി സാറിനും കൈക്ക് ജാമായി പോയി റോട്ടിൽ. ചെറിയ വണ്ടി ആയതുകൊണ്ട് അധികമൊന്നും പറ്റിയിട്ടില്ല, സേഫാണ് എല്ലാവരും. റോഡ് ഉണ്ടല്ലോ, ഭയങ്കര മോശം റോഡാ. അങ്ങനെ രസിക മേമിൻ്റെ ബാഗിലൊക്കെ ഫുള്ള് ചെളിയായി, ഫുള്ള് മഴയത്തായി പോയി, ഫുള്ള് മഴ, ചെളി, വീഴ്ച. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതുപോലത്തെ വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വണ്ടിയിൽ നിന്നാണ് വീണത്. ദേ ഗൈസ്, ഇതാണ് വണ്ടി കേട്ടോ. ഇതിനകത്താണ് നമ്മൾ ഏഴ് പേര് വന്നത്. അങ്ങനെയാണ് ഗൈസ് ഈ വണ്ടി മറിഞ്ഞത്. ഇങ്ങനെ നമ്മളിത് നമ്മുടെ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. മഴയൊക്കെ ഏകദേശം ഇപ്പം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇതൊക്കെ നിൽക്കുന്നുണ്ടില്ലേ ചുരുണ്ട് കൂടിയിട്ട്. ഇനി നൈസായിട്ടൊരു ഹോട്ടൽ തപ്പി പിടിക്കണം. ഓ my goodness, തണുക്കുന്നു ഗൈസ്, തണുപ്പ്, രക്ഷയില്ലാത്ത തണുപ്പ്. റോഡൊക്കെ നല്ല മോശമാണ് കേട്ടോ. നമ്മളതേ ഇതുപോലത്തെ റോഡിലാണ് വീണത്. തണുത്തിട്ട് ആ പുകയൊക്കെ വന്നു വായിന്ന്. എന്റെ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ.
ഏത് വണ്ടിയിലും ഞാൻ വരും.
അതാ പറഞ്ഞേ, സൈക്കിളിൽ പോയാലും വേണ്ടില്ല, ഇങ്ങനത്തെ വണ്ടിയിൽ ഒരിക്കലും കയറൂല. പക്ഷെ ഇങ്ങനത്തെ വണ്ടികളിൽ സംഭവം ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ. ഏഴ് പേരെ കയറി കഴിഞ്ഞാൽ മറിയും. അതിനിടയ്ക്ക് കുറച്ച് സമയം നമ്മുടെ നാവേ സാർ മിസ്സിങ് ആയിരുന്നു കേട്ടോ. ഇത് പുള്ളിക്കാരൻ്റെ ട്രൂ ലവ് ആണ് കേട്ടോ. പുള്ളിക്കാരി ഇവിടെ ഡൽഹിയിലാണ് പഠിക്കുന്നത്. അപ്പം പിക്ക് ചെയ്യാൻ പോയതാണ്.
ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഒരു ഹോട്ടൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്. ഫുഡൊക്കെ എല്ലാ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്താണ് അങ്ങനെ ഓക്കെ, രണ്ട് ടേബിൾ ഒന്നിച്ചിട്ടു കേട്ടോ, സ്പേസ് ആയി, അടിപൊളി. ഗൈസ് എവിടെ ഇരിക്കണ്ടേ?
ഞാൻ അവിടെ ഇരുന്നു,
ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തിരിക്കുള്ളൂ. വേണ്ട, നിങ്ങൾ കപ്പിൾസ് ആയിരിക്കുന്നത്, ഇവർ കപ്പിൾസ് ആയിട്ടിരിക്കുന്നത്, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാനോ? ദേ അവരും കപ്പിൾസ് ആയിട്ടിരുന്നു.
എന്താ ചെയ്യാ, നീ മാത്രം.
ഇതിനടുത്ത് മാറ്റി നിനക്ക് കപ്പിൾസ് ആണ് ഒന്ന് എക്സ്ട്രാ അല്ലേ?
അതെ, അതിന്റെ കൂടെ ഒന്നുകൂടി ഉണ്ടല്ലോ.
അപ്പം നമ്മൾ മെട്രോ കാർഡ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് മൂന്ന് ദിവസത്തേക്ക് ഫൈവ് ഫിഫ്റ്റിയാണ് ഒരാൾക്ക് വരുന്നത്. നമ്മളിപ്പോൾ ഇവിടെ മിക്ക സ്ഥലങ്ങളിലേക്ക് മെട്രോയിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പം എന്തായാലും മുപ്പത് നാൽപ്പതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആകും. അതിന് ഭേദം നമുക്ക് മൂന്ന് ദിവസത്തേക്ക് അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാർഡ് കിട്ടും, അൺലിമിറ്റഡ് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കാർഡ് തിരിച്ചു കൊടുക്കുമ്പം അമ്പത് രൂപ വെച്ചിട്ട് തിരിച്ചു കിട്ടും ഒരു കാർഡിന്. അപ്പോൾ നമ്മളങ്ങനെ കാർഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സംഭവം എന്ന് വെച്ചാൽ കാർഡ് ടോപ്പപ്പ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടോ, നമ്മുടെ മെട്രോ കാർഡ് റീചാർജ് ചെയ്യുന്നൊരു സംഭവം. ഗൈസ്, അങ്ങനെ നമുക്ക് കാർഡ് കൈ കിട്ടി കേട്ടോ. ഇതാണ് കാർഡ്. എന്താണ് എല്ലാവരും അവനവൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്തേ പോകുന്നു. വാവ് ഗൈസ്, ഞാനും പോട്ടെ എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്യട്ടെ. വാവ് ദേവതേ, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ കാർഡിന്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ്
അപ്പൊ ഗൈസ് നമ്മള് മെട്രോന്റെ സൗണ്ട്.
അല്ലേ?
അപ്പൊ ഗൈസ് നമ്മൾ
Guys, D J couples.
അപ്പൊ നമ്മള്
Let's enjoy.
Guys,
പറയട്ടെ ചിക്കു,
ഏട്ടാ ഇത്
പറഞ്ഞോ.
നമ്മളപ്പോ ഫുഡ് കഴിക്കാൻ നേരത്തെ ഷോപ്പിൽ കേറിയിട്ട് ഫുഡ് അവിടെ
കത്തിട്ടോ.
welcome back to my channel D J couples.
ശരിയായില്ല.
Food കഴിക്കാൻ ഷോപ്പ് കയറിയിട്ട് അനു തേച്ചുന്നോ?
ഫുഡ് കഴിക്കാൻ അവിടെ കേറിയിട്ട് ഫുഡ്
അന്നെ
നമ്മൾ ആദ്യം ഷോപ്പിൽ
അവിടുന്ന്
കിട്ടണോ?
കയറി ഗൈസ്.
കഴിച്ചില്ല.
നിങ്ങളെ ചാനല് പൊട്ടിക്കും, നിങ്ങളെ വെട്ടും.
എന്നിട്ട് അവിടെ നമ്മൾ മെട്രോ കാർഡ് എടുത്തിട്ട് വേറെ കടയിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. എന്നിട്ടില്ല ഗൈസ്, ഞാൻ നമ്മളെ തേച്ച് ഇല്ലേനു.
എന്താ തേച്ചത്?
ക്വാർട്ടർ ഓർഡർ ചെയ്തു, അവർ ഫുള്ളാണ് കൊണ്ടുവന്നത് ഗൈ.
ഓക്കെ, അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ നമ്മള് നല്ല മഴയാട്ടോ. റെഡ് ഫോർട്ടിൽ പോകുന്നാണ് ആദ്യം വിചാരിച്ചേ. പിന്നെ നോക്കിയപ്പോ നല്ല മഴ. അപ്പൊ വിചാരിച്ചെന്നാ ഒരു കാര്യം ചെയ്യാം, നേരെ നമ്മളിവിടെ മാർക്കോ ഇല്ലേ, മലയാളം മൂവി, അതുണ്ട് ഒരു മോളില് തിയേറ്ററിലുണ്ട്.
അതിവിടെ മലയാളം റിലീസ് ഉണ്ട്.
അപ്പൊ നമ്മൾ വിചാരിച്ചു മാർക്കോ മാർക്കോ.
അതിന്റെ പേരെന്തായിരുന്നു? മാർക്ക് അല്ലടി, ആ തിയേറ്ററിന്റെ പേരെന്തായിരുന്നു?
അപ്പൊ ഇതറിയില്ല. അപ്പൊ വിചാരിച്ചു എന്നാ പിന്നെ അവിടെ പോയി വിചാരിച്ചു. അപ്പൊ നേരെ മെട്രോ കയറി നമ്മള് തിയേറ്ററിലേക്ക്.
ഗൈസ് മെട്രോ വന്നു, ബൈ.
ബൈ. അപ്പൊ നമ്മള് മെട്രോ ഇറങ്ങി നമ്മുടെ മാളിലേക്ക് നടക്കുക കേട്ടോ. നല്ല മഴയുണ്ട്, നല്ലല്ല ചെറുതായിട്ട് ചാറുണ്ട്.
നല്ല ഫീൽ ഉണ്ട് കേട്ടോ.
നമ്മുടെ സൈഡിൽ തന്നെ അവിടെ അപ്പോളോ ഹോസ്പിറ്റൽ ഉണ്ട്, ഇപ്പുറത്തെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നടന്ന് നേരെ തിയേറ്ററിൽ പോകാം.
നമ്മള് ഈ കാർഡ് എടുത്ത ഭയങ്കര യൂസ് ആയിട്ടോ. നമ്മുടെ മെട്രോ കാർഡ് എടുത്തേക്കുന്നത് മൂന്ന് ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം.
ഫുള്ള് ഫ്രീ.
നമ്മളിപ്പോ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ഇരുപത് രൂപ മുപ്പത് രൂപ അമ്പത് രൂപ ഇങ്ങനെ പേ ചെയ്യണം. നമ്മൾ ഭയങ്കര യൂസ് ആയി എന്തായാലും. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ദിവസം എവിടെ വേണമെങ്കിലും പോകാം മെട്രോയിൽ.
ഞങ്ങളാണെങ്കിൽ ഇന്നത്തെ ദിവസം, ഇന്നത്തെ നല്ല ദിവസം ഫുള്ള് മെട്രോ തന്നെയാ.
അപ്പൊ നമ്മൾ കേസ് നമ്മൾ നേരെ സിനിമയ്ക്ക് നീ പറഞ്ഞായിരുന്നില്ലേ, നമ്മളിപ്പോ നേരെ സിനിമയ്ക്ക് പോകുന്ന കേട്ടോ. ഇവിടെ നമ്മുടെ മാർക്കുണ്ട്, അപ്പം അതിന് നമ്മൾ പോകുന്നു.
അത് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇത് തിയേറ്ററിൻ്റെ ഉൾവശമാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയിട്ട് അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത പോലെ നേരത്തെ തിയേറ്ററിനകത്ത് കയറി ഇരിക്കാനൊന്നും പറ്റില്ല, അവർ ഓൺ ടൈമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. എയ്റ്റീൻ പ്ലസ് ആയതുകൊണ്ട് നിലുവിനെ കയറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ അവസാനം ദേവും പറഞ്ഞു ദേവും വരുന്നില്ല എന്ന്. അങ്ങനെ ദേവും നിലും മാളക്കൂടി ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി കയറി. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.